ലോക ഫാർമസിസ്റ്റ് ദിനം ആചരിച്ചു. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് ലോക ഫാർമസിസ്റ്റ് ദിനം ആചരിച്ചത്. ഡോക്ടർ ഷഹാന എ മുഹമ്മദ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പുതിയതായിട്ട് വരുന്ന മെഡിസിൻസിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് സ്വയം ഉണ്ടാക്കുക എന്നുള്ളത് എത്രമാത്രം ആ ഹെൽത്ത് കെയർ ഡെലിവറിയിൽ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഫാർമസിസ്റ്റുകൾക്കൊരു സ്വയം ഒരു അവബോധം ഉണ്ടാവുകയും അതുവഴി ജനങ്ങളിലേക്ക് സേവനം യഥാവിധി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ മുന്നിട്ടിറങ്ങുകയും വേണമെന്നുള്ളത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഉദ്യമത്തിൽ സർവാത്മന അവർക്ക് എല്ലാ സഹകരണവും കൊടുക്കുവാൻ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് വിങ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പൂർണ്ണമായും സേവന സന്നദ്ധരാണ്.
ലീന അധ്യക്ഷത വഹിച്ചു.
കുറിച്ചോ അങ്ങനെയൊന്നും അറിയാതെ അവരാരും നമ്മുടെ അടുത്തോട്ട് വീണ്ടും തിരിച്ചു വരാറില്ല. കാരണം എനിക്ക് തോന്നുന്നു, അവരവിടെ നിന്ന് ആ പേഷ്യൻറ്റിനെ സ്കൂൾ ചെയ്ത് വിടുന്നത് അതുപോലെയാണ്. അതുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വരാത്തത്. അപ്പം അതുപോലെ നല്ല ഒരു സേവനമാണ് നമ്മുടെ ഫാർമസി സ്റ്റാഫ് ഈ ആശുപത്രിക്ക് വേണ്ടി നൽകുന്നത്.
സോണി NS, doctor Anoop Krishnan, doctor സൂര്യ, ഡോക്ടർ ഹരികൃഷ്ണൻ, അഞ്ചിത തുടങ്ങിയവർ പങ്കെടുത്തു. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന വിഷയത്തിൽ ഡോക്ടർ ഹരിനാഥ് ക്ലാസ് നയിച്ചു.
ഒന്ന് ആലോചിച്ചപ്പം നമ്മളെല്ലാവരും ഡോക്ടേഴ്സ് എല്ലാം ഓരോരോ ഒപിയിൽ നിന്ന് ഒരുപാട് പേഷ്യൻസിനെ കണ്ട് മരുന്നെല്ലാം എഴുതുന്നുണ്ട്. പലരും പല ഹാൻഡ് റൈറ്റിങ്ങും എല്ലാം ഒക്കെയാണ്. അതൊക്കെ എല്ലാം നോക്കി കൃത്യമായിട്ട് അവർ കൊടുക്കുന്ന വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സർവീസാണ്. റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
News bureau, Sasthamkotta.